ഗാസയിൽ വീണ്ടും ഇസ്രായേലി സേനയുടെ അതിരൂക്ഷമായ ആക്രമണം. ഗാസയുടെ റഫ പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ഇസ്രായേലി വ്യോമസേന മണിക്കൂറുകൾ നീണ്ട വ്യോമാക്രമണം നടത്തിയത്. ഹമാസിന്റെ ചില ശക്തി കേന്ദ്രങ്ങൾ ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ മേഖലകളിലേക്ക് ഇസ്രായേലി സേന വ്യോമാക്രമണം നടത്തിയത്. വ്യോമാക്രമണത്തിൽ കിലോമീറ്ററുകൾ നീളമുള്ള ഭൂഗർഭ ബങ്കറുകൾ തകർന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേലി സേന വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഡസനിലധികം ഹമാസ് ഭീകരന്മാരെ ആക്രമണത്തിൽ വധിച്ചുവെന്നും ഇസ്രായേലി സേന വെളിപ്പെടുത്തുന്നു. ഇതിനിടയിൽ ഒരു വീഡിയോ ദൃശ്യം ഇസ്രായേലി സേന പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസയിലെ ഒരു ഭൂപ്രദേശത്ത് തകർന്ന ഹമാസ് ക്യാമ്പിന് സമീപം പുറത്തേക്ക് ഓടുന്ന ഒരു ഹമാസ് ഭീകരൻ, ആ ഹമാസ് ഭീകരനെ പിന്തുടരുന്ന ഇസ്രായേലിന്റെ ഡ്രോൺ, ആ ഡ്രോണിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കൈകൂപ്പിക്കൊണ്ട് ഓടി ഒളിക്കാൻ ശ്രമിക്കുന്ന ഹമാസിന്റെ ഭീകരൻ, ഒടുവിൽ ആ ഹമാസ് ഭീകരനെ വെടിയുതിർത്ത് വധിക്കുന്ന ദൃശ്യം. ഈ ദൃശ്യമാണ് I D F ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ ദൃശ്യം ഇതിനകം കണ്ടിരിക്കുന്നത്. ഇത് I D F പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ ചിലത് മാത്രമാണ്. വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള നിരവധി വീഡിയോ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ I D F publish ചെയ്തിട്ടുള്ളത്. അതായത് ഗാസയിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണോ അതിൻ്റെ നേർചിത്രമാണ് ഇപ്പോൾ വീഡിയോ ദൃശ്യങ്ങളിലൂടെ നമ്മളിലേക്ക് I D F എത്തിക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ ഭീകരന്മാർ ജീവന് വേണ്ടി താണു കേണ് ഓടുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ബങ്കറുകളിൽ ശരണമില്ല, കെട്ടിടങ്ങളുടെ മറവിൽ ശരണമില്ല, ഏതെങ്കിലും ഒരു ഒളിയിടത്തിൽ ഒളിക്കാൻ കഴിയില്ല, അഭയാർത്ഥി ക്യാമ്പിൽ ഒളിക്കാൻ കഴിയില്ല. ഇതാണ് ഗാസയിൽ ഇപ്പോൾ ഹമാസ് ഭീകരന്മാരുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇസ്രായേലി സേനയുടെ തോക്കുകൾക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എവിടെയും ഒളിക്കാനുള്ള പരിശ്രമത്തിലാണ് ഗാസയിലെ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർ. ഗാസയിലെ ബങ്കറുകളിൽ, ഭൂഗർഭ ബങ്കറുകൾ, ഒരു കാലത്ത് ഗാസ മെട്രോ എന്നറിയപ്പെട്ടിരുന്ന ഏറ്റവും വലിയ ഹമാസിന്റെ ശക്തി കേന്ദ്രമായിരുന്ന ഭൂഗർഭ ബങ്കറുകൾ, കിലോമീറ്ററുകളോളം ദൈർഘ്യമുണ്ടായിരുന്ന വലിയ സജ്ജീകരണങ്ങളും സന്നാഹങ്ങളും ഉണ്ടായിരുന്ന ഭൂഗർഭ ഭൂഗർഭ തുരങ്കങ്ങൾ, ആ ഭൂഗർഭ തുരങ്കങ്ങളുടെ തൊണ്ണൂറ്റി ഏഴ് ശതമാനവും ഇതിനകം തന്നെ ഇസ്രായേലി സേന തകർത്തു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും രണ്ട് കിലോമീറ്റർ നീളമുള്ള ഒരു ഭൂഗർഭ തുരങ്കം ഇസ്രായേലി സേന തകർത്തു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. കോമ്പാക്ട് എഞ്ചിനീയർമാർ, ഇസ്രായേലി സേനയുടെ ഭാഗമായിട്ടുള്ള കോമ്പാക്ട് എഞ്ചിനീയർമാരാണ് ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. ഇവർ ടൺ കണക്കിന് സ്ഫോടക വസ്തുക്കൾ ഈ ഭൂഗർഭ ബങ്കറുകളുടെ കവാടത്തിനുള്ളിലേക്ക് ഉള്ളിലേക്ക് കടത്തിവിടും. പിന്നീട് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ ഈ ഭൂഗർഭ ബങ്കറുകൾ പൂർണ്ണമായും തകർന്നടിയും. ഈ ബങ്കറുകൾക്കുള്ളിൽ നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇസ്രായേലി സേനയുടെ കണക്ക് കൂട്ടൽ.
അതിൻ്റെ ഒപ്പം തന്നെയാണ് അവശേഷിക്കുന്ന താൽക്കാലിക കെട്ടിടങ്ങൾ, താൽക്കാലിക ഷെഡുകൾ, അഭയാർത്ഥി ക്യാമ്പുകളുടെ ഭാഗമായിട്ടുള്ള ചെറിയ ചെറിയ ഷെഡുകൾ, ഇവയൊക്കെ തന്നെ ഇസ്രായേൽ സേന ഇപ്പോൾ ആക്രമിച്ച് നശിപ്പിക്കുന്നത്. ഇവിടെയൊക്കെ തന്നെ ഹമാസിന്റെ ഭീകരന്മാർ ഉണ്ടോ എന്നുള്ള സംശയം മാത്രമാണ് ഇസ്രായേൽ സേനയ്ക്കുള്ളത്. അങ്ങനെ ഗാസയിൽ ഇനി ഇസ്രായേൽ സേന ആക്രമിച്ച് തകർക്കാത്ത ഒരു ഭൂപ്രദേശവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ എല്ലാ മേഖലകളും പൂർണ്ണമായും തകർത്ത് സമ്പൂർണമായ ഹമാസിന്റെ ഉന്മൂലനം ഗാസയിൽ സാധ്യമാക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഇനി ഹമാസിന്റെ ഒരു ഭീകരൻ പോലും അവശേഷിക്കരുത്. ഇതാണ് ഇസ്രായേലി സേനയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള എല്ലാ തരത്തിലുമുള്ള സജ്ജീകരണങ്ങളും സന്നാഹങ്ങളും ഒരുക്കുകയാണ് ഇസ്രായേലി സേന.